Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. വരുൺ എല്ലാവരുടെയും മുന്നിൽ സത്യം വിളിച്ചു പറയാൻ തയ്യാറായി നിൽക്കുകയാണ്. രാധികയാണ് തന്റെ പെണ്ണ് എന്ന് വരുൺ അവരോട് പറയുന്നുണ്ട്. എന്റെ ജീവിതത്തിൽ എനിക്കൊരു തെറ്റ് പറ്റിയിട്ടുണ്ട്. അത് എന്നെയും രാധികയും നിങ്ങൾ ഒരുമിച്ച് കണ്ടതല്ല. ദേവനാരായണൻ തിരുമേനിയുടെ മകളെ എനിക്കിഷ്ടമാണ്. അവിടെ പോയി വിവാഹം ഉറപ്പിക്കാൻ പറഞ്ഞതാണ് എനിക്ക് പറ്റിയ തെറ്റ്. ഞാൻ കാണാൻ പറഞ്ഞതും വിവാഹം ഉറപ്പിക്കാൻ പറഞ്ഞതും ദേവനാരായണൻ തിരുമേനിയുടെ മൂത്ത മകളെയാണ്, ഈ നിൽക്കുന്ന രാധികയെ. പക്ഷേ നിങ്ങൾ പോയി കണ്ടതും ഉറപ്പിച്ചതും ഇളയ മകളായ പ്രിയങ്കയാണ്. വിവാഹത്തിന്റെ അന്ന് വരെ എനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല എന്ന് പറയുന്നത് മഹാ അപരാധം. പക്ഷേ ദൈവമുണ്ടല്ലോ, സർവേശ്വരനായ ദൈവം എന്റെ കൂടെ ഉണ്ടായിരുന്നു. അച്ഛൻ ഈ നിൽക്കുന്ന പ്രിയങ്കയോട് ചോദിച്ചു നോക്ക്, കതിർ മണ്ഡപത്തിൽ ഇവളുടെ കഴുത്തിൽ ഞാൻ താലി കെട്ടിയിട്ടുണ്ടോ എന്ന്. ഉണ്ടോടെ എന്ന് ചോദിക്കുന്നു. പ്രിയങ്ക ഒന്നും മിണ്ടുന്നില്ല. കണ്ടില്ലേ, അന്ന് കതിർ മണ്ഡപത്തിൽ എന്റെ മുന്നിൽ കൊണ്ടു നിർത്തിയത് രാധികയായിരുന്നു. അച്ഛാ, ഞാൻ താലി ചാർത്തിയത് രാധികയാണ്. ഞാൻ താലി ചാർത്തിയ പെണ്ണല്ലേ എന്റെ ഭാര്യ, അവളെയല്ലേ ഞാൻ സ്നേഹിക്കേണ്ടത്? അവളെ ഞാൻ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ആർക്കാണ് അതിന് തടസ്സം പറയാൻ പറ്റുന്നത്? എല്ലാ കഥകൾ പറഞ്ഞ് നീയും ഇവളും ചെയ്ത കാര്യം മറച്ചു വെക്കാൻ നോക്കണ്ട. എന്ത് തെളിവാ ഇതിനൊക്കെ ഉള്ളത് എന്ന് അച്ഛൻ പറയുമ്പോൾ ഉർവശി പറയുന്നു, അവന് തൽക്കാലം ഇവളെ രക്ഷിച്ചെടുക്കണം, അതിനാണ് ഈ എല്ലാ കഥകളൊക്കെ പറയുന്നത്. ചെറിയമ്മ മിണ്ടരുത്. ഈ കുടുംബത്തിന്റെ നല്ലതിനു വേണ്ടി ഒന്നും സംസാരിച്ചിട്ടില്ലാത്ത നിങ്ങളുടെ നാവ് കൊണ്ട് ഒരു വാക്ക് പോലും പറയേണ്ട കാര്യമില്ല. അച്ഛൻ ചോദിച്ച സംശയം തെളിയിക്കാൻ എനിക്കറിയാം. എന്റെ വിവാഹ ദിവസം കതിർ മണ്ഡപത്തിൽ വെച്ച് ഞാൻ രാധികയുടെ കഴുത്തിൽ കെട്ടിയ താലി, അതല്ലേ നിങ്ങൾക്ക് കാണേണ്ടത്? അങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന രാധികയുടെ അടുത്തേക്ക് വരുൺ വരുന്നു. എന്നിട്ട് രാധികയുടെ കഴുത്തിൽ കിടക്കുന്ന ആ മാല എടുക്കുകയാണ്. പക്ഷേ അതിൽ താലിയില്ല. ദാ കാണ് എന്ന് പറയുന്നു. അതിൽ ചെറിയൊരു ലോക്കറ്റ് മാത്രമേ ഉള്ളൂ. എല്ലാവരും അതിലേക്ക് നോക്കുന്നു, പക്ഷേ താലിയില്ല. അപ്പോഴാണ് വരുണും അങ്ങോട്ടേക്ക് നോക്കുന്നത്. എവിടെ നീ കെട്ടിയ താലി എന്ന് അച്ഛൻ ചോദിക്കുന്നു. മാലയിൽ താലിയില്ല. പ്രിയങ്ക കുറച്ച് മുന്നേ നടന്ന കാര്യം ചിന്തിക്കുകയാണ്. രാധിക നല്ല ഉറക്കത്തിലായിരുന്ന സമയം പ്രിയങ്ക മുറിയിലേക്ക് വന്നു. ചേച്ചി എന്ന് എന്ന് പറഞ്ഞ് എഴുന്നേൽപ്പിക്കുന്നു. ആറ്റുവാശ്ശേരിയിലാകെ പ്രശ്നമാണെന്ന് പറയുമ്പോൾ രാധിക ചാടി എണീക്കുന്നുണ്ട്. ഞാൻ അച്ഛനെ വിളിക്കട്ടെ എന്ന് പറയുമ്പോൾ പ്രിയങ്ക പറയുന്നു, അച്ഛനെ വിളിക്കേണ്ട, അച്ഛൻ ചിലപ്പോൾ ഇങ്ങോട്ട് വരാൻ സാധ്യതയുണ്ട്. നീ എന്തൊക്കെയാ ഈ പറയുന്നത്, അച്ഛൻ എന്തിനാ ഇങ്ങോട്ട് വരുന്നത് എന്ന് ചോദിക്കുമ്പോൾ പ്രിയങ്ക പറയുന്നു, അച്ഛനും വരുണും തമ്മിലുള്ള ബന്ധം എങ്ങനെയോ അച്ഛൻ അറിഞ്ഞു. സോറി, ചേച്ചിയും വരുണും തമ്മിലുള്ള ബന്ധം എങ്ങനെയോ അച്ഛൻ അറിഞ്ഞു. അച്ഛനെ രാധികമോള് പറഞ്ഞാലല്ലേ വിശ്വാസം വരൂ. ദേ അച്ഛൻ വരും, ചേച്ചിയോട് നേരിട്ട് വന്ന് ചോദിക്കും, ചേച്ചി എന്താ പറയാൻ പോകുന്നത്? അച്ഛൻ ഇത്രയും വിശ്വസിക്കുന്ന ചേച്ചി ഇത്രയും നീചമായ ഒരു തെറ്റ് ചെയ്തു എന്നറിഞ്ഞാൽ അച്ഛൻ അത് പൊറുക്കുവോ? അറിഞ്ഞത് സത്യമാണെന്ന് ചേച്ചി പറഞ്ഞാൽ പിന്നെ അതിനപ്പുറത്തേക്ക് അച്ഛൻ ഉണ്ടാകില്ല. ഇല്ല, ഞാൻ പറയില്ല, അച്ഛനോട് ഒരിക്കലും ഞാൻ പറയില്ലെന്ന് രാധിക. പക്ഷെ എല്ലാം അറിഞ്ഞു വരുന്ന അച്ഛൻ വേറെ ചില കാര്യങ്ങൾ ചോദിക്കില്ലേ?
ചേച്ചിയുടെ കഴുത്തിൽ വരുൺ കെട്ടിയ താലി ഉണ്ടോ എന്ന് ചോദിക്കില്ലേ? അതോ അച്ഛൻ അറിഞ്ഞോ എന്ന് രാധിക അറിഞ്ഞു എന്ന് പ്രിയങ്ക ടെൻഷനോടെ രാധിക നിൽക്കുന്നു. അമ്മയോ മുത്തശ്ശിയോ അച്ഛനോട് അങ്ങനെ ഒരു കാര്യം പറയില്ല. പ്രിയ നീയാണോ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോ പ്രിയങ്ക പറയുന്നു, എന്റെ കഴുത്തിലെ കുരുക്ക് ഞാനായിട്ടുണ്ടാക്കുവോ? അച്ഛൻ എങ്ങനെയോ അറിഞ്ഞു. അച്ഛൻ വീട്ടിൽ ചെന്ന് ബഹളമുണ്ടാക്കി. ദേ ഇങ്ങോട്ട് പുറപ്പെട്ടിട്ടുണ്ട് എന്നാ പറഞ്ഞത്. ചേച്ചി ഒരു കാര്യം ചെയ്യ്, കഴുത്തിലെ താലി ഊരി മാറ്റിക്കേ. താലി എങ്ങനെ മാറ്റുന്നത് എന്ന് രാധിക. താലി മാറ്റണ്ടേ, അപ്പോ അച്ഛൻ അത് അറിയട്ടെ എന്നല്ലേ? അച്ഛൻ മരിച്ചു പോയാലും സ്വന്തം പ്രണയം വിജയിച്ചാൽ മതിയല്ലോ എന്നെ പ്രിയങ്ക പറയുമ്പോ രാധിക പറയുന്നു, അച്ഛൻ ഈ താലി കാണുന്നോണ്ട് കുഴപ്പമില്ല, അച്ഛന്റെ മുന്നിൽ വെച്ചല്ലേ ഞാനത് കഴുത്തിലിട്ടത്. ഭഗവാനെ മനസ്സിൽ വിചാരിച്ചാണ് കഴുത്തിലിട്ടിരിക്കുന്നത് എന്ന് പറയുകയും ചെയ്തല്ലോ. അച്ഛനത് വിശ്വസിച്ചതാണ്, പിന്നെ എന്തിനാ അച്ഛൻ ഇതിന്റെ പേരിൽ ബഹളം ഉണ്ടാക്കുന്നത്? ഒരു കാര്യം പറഞ്ഞാ അത് മനസ്സിലാക്കിയാ മതി. ആ താലി എടുക്കുന്ന പ്രിയങ്ക. പ്രിയ ഞാൻ തരില്ല, നീ എത്ര നിർബന്ധിച്ചാലും ഞാൻ ഈ താലി തരില്ലെന്ന് രാധിക. ഇങ്ങോട്ട് തരാനല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞ പ്രിയങ്ക തന്നെ രാധികയുടെ കഴുത്തിൽ കിടക്കുന്ന ആ താലി വലിച്ചൂരുകയാണ്. വലിച്ചൂരാൻ ശ്രമിക്കുന്നു, രാധിക തടയുകയും ചെയ്യുന്നുണ്ട്. പ്രിയങ്കയെ തള്ളി മാറ്റിയിട്ട് രാധിക പൂജാമുറിയിലേക്ക് ഓടുന്നു. ഭഗവാനെ, എന്റെ കഴുത്തിൽ കിടക്കുന്ന ഈ താലി എനിക്ക് എത്രമാത്രം പ്രിയപ്പെട്ടതാണെന്ന് അറിയാലോ, ഇതും കൂടി നഷ്ടപ്പെടുത്തരുത് എന്ന് പറഞ്ഞ് രാധിക അവിടെ ഇരുന്ന് കരയുകയാണ്. പ്രിയങ്ക അവിടേക്ക് വന്നു. ഇവിടെ വന്നിരുന്ന് എന്താ പറയുന്നത്? മര്യാദയ്ക്ക് അത് ഊരിത്തരാൻ പറഞ്ഞില്ലേ? രാധിക പറയുന്നു, പ്രിയേ, നീ എന്റെ ജീവൻ ചോദിച്ചാലും ഞാൻ തരും, ഇത് മാത്രം എനിക്ക് വിട്ടുതാ. ഇത് കേട്ട് പ്രിയങ്ക പറയുന്നുണ്ട്, എല്ലാവരുടെയും മുന്നിൽ നിൽക്കുമ്പോ എന്തൊക്കെയാ പറയുന്നത്? ഭഗവാന്റെ ഭക്തിയാണ്, നല്ലതല്ലാത്തതൊന്നും ചെയ്യില്ല, എന്താ അഭിനയം? വരുണിന്റെ മുന്നിൽ നിന്ന് ഒഴിഞ്ഞു പോകാമെന്ന് പറഞ്ഞതല്ലേ? വരുണിനെയും എന്നെയും ഒന്നിച്ചു ചേർക്കാമെന്ന് പറഞ്ഞതല്ലേ? പിന്നെന്തിനാ വരുൺ കെട്ടിയ താലി കഴുത്തിലിട്ട് നടക്കുന്നത്? പ്രിയെ, ഞാൻ പറയുന്നത് ഒന്ന് കേക്ക്, ഇത് മാത്രം എനിക്ക് വിട്ടുതാ, ഞാൻ നിന്റെ കാല് പിടിക്കാം എന്ന് കരഞ്ഞുകൊണ്ട് രാധിക പറയുമ്പോൾ പ്രിയങ്ക പറയുന്നുണ്ട്, എനിക്കെന്റെ അച്ഛന്റെ ജീവനാണ് വലുത്. അച്ഛൻ ജീവിച്ചിരിക്കണമെങ്കിൽ ചേച്ചിയുടെ കഴുത്തിൽ ഇതിനുണ്ടാകാൻ പാടില്ല. ഇതിങ്ങോട്ട് തരാൻ പറഞ്ഞില്ലേ എന്ന് പറഞ്ഞ് വീണ്ടും ആ താലി പിടിച്ചു വാങ്ങാൻ ശ്രമിക്കുകയാണ് പ്രിയങ്ക. രാധിക തടയുന്നുണ്ടെങ്കിലും പ്രിയങ്ക ബലമായിട്ട് തന്നെ ആ മാലയെ വലിച്ചു പൊട്ടിക്കുകയാണ്. എന്നിട്ട് ആ താലി ഊരി മാറ്റി. രാധിക പ്രിയങ്കയുടെ കാല് പിടിച്ച് അപേക്ഷിക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ പ്രിയങ്ക ആ താലി ഊരി മാറ്റിയിരിക്കുന്നുണ്ട്. എന്നിട്ട് ആ മാല രാധികയുടെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞു കൊടുക്കുന്നു. കഴിഞ്ഞല്ലോ എല്ലാം, നെഞ്ചിൽ പറ്റിക്കിടക്കുന്ന നിനവ് ഇനിയില്ലല്ലോ. അച്ഛനെല്ലാ സത്യവും അറിഞ്ഞു. ഞാൻ അച്ഛൻ വരുന്നു എന്നൊക്കെ വെറുതെ പറഞ്ഞതാണ്. ദേ ഇതെനിക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി ഈ താലിയുടെ മഹത്വം പറഞ്ഞ് എന്റെ ഭർത്താവിന്റെ പിന്നാലെ നടന്നാലുണ്ടല്ലോ നാശം. പിന്നെ നോക്ക്, ഞാൻ ഈ താലി ഊരിയെടുത്ത കാര്യം വേറെ ഏതെങ്കിലും ഒരു കുഞ്ഞറിഞ്ഞാൽ അത് ആ നിമിഷം അച്ഛൻ അതറിയും. ചോര കുഞ്ഞായിരുന്നപ്പോ കയ്യിലെടുത്ത് വളർത്തിയ ആ മനുഷ്യൻ പിടഞ്ഞ് പിടഞ്ഞ് അവസാനിക്കുന്നത് കൺമുന്നിൽ നിനക്ക് കാണേണ്ടി വരും എന്ന് പറഞ്ഞ് പ്രിയങ്ക പോകുന്നു. കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് രാധിക. ഭഗവാനെ, ഇത്ര യോഗ്യത എനിക്ക് കൽപ്പിച്ചിട്ടുള്ളോ എന്നൊക്കെ പ്രിയങ്ക പോയതിനു ശേഷം രാധിക കണ്ണനോട് ചോദിക്കുന്നുണ്ട്. ഒരു ചെറിയ ആഗ്രഹം പോലും എനിക്ക് സാധിക്കാൻ കഴിയുന്നില്ലല്ലോ.
ഇത്രയും കാലത്തെ ജീവന്റെ ആധാരമാണ് തൂങ്ങിക്കിടക്കുന്നത്, തൂങ്ങിക്കിടന്നത്. ഇപ്പോ അത് നഷ്ടപ്പെട്ടല്ലോ. എന്തിനാണ് എന്തിനാ ഇനി എന്നെ ബാക്കി വെച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞ് രാധിക അവിടെ ഇരുന്ന് കരയുകയാണ്. ഇതൊക്കെ പ്രിയങ്ക ഓർത്തതായിരുന്നു. അതുകൊണ്ട് തന്നെ വരുണാണ് ഇപ്പോൾ എല്ലാവരുടെ മുന്നിൽ കള്ളനായി നിൽക്കുന്നത്. താലി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കഴുത്തിൽ താലിയില്ല. രാധികയെ, ഞാൻ നിന്റെ കഴുത്തിൽ കെട്ടിയ താലി എവിടെയെന്ന് വരുൺ ചോദിക്കുന്നു. രാധികയെ പറയേ, ഇത് ജീവിതത്തിന്റെ പ്രശ്നമാണ്, എവിടെയാണ് ആ താലി എന്നൊക്കെ വരുൺ ചോദിക്കുന്നുണ്ട്. എന്നാൽ രാധികയ്ക്കൊന്നും മിണ്ടാൻ കഴിയുന്നില്ല. അച്ഛന് ഇപ്പോ മനസ്സിലായില്ലേ, പിടിക്കപ്പെട്ടതിൽ നിന്നും രക്ഷിക്കാൻ വേണ്ടി ഇവരൊരു കള്ളക്കഥ ഉണ്ടാക്കുകയാണ്. പ്രിയങ്ക, ഈ വിഷയത്തിൽ നീ സംസാരിക്കേണ്ട എന്ന് വരുൺ ദേഷ്യത്തോടെ പ്രിയങ്കയോട് ചോദിക്കുമ്പോ പ്രിയങ്ക പറയുന്നുണ്ട്, പിന്നെ ഏത് വിഷയത്തിലാ സംസാരിക്കേണ്ടത്? വരുൺ എന്താ പറഞ്ഞത്? ഇത് നിങ്ങളുടെ ജീവിതത്തിന്റെ കാര്യമാണെന്നോ? വിവാഹം കഴിഞ്ഞ് കണിമംഗലത്തേക്ക് വന്നത് ഞാനാണ്. എന്റെ മുറിയിലാണ് വരുൺ ഉറങ്ങേണ്ടത്. അതിന്റെ പകരമായിട്ട് ഛേ എന്നൊക്കെ പ്രിയങ്ക പറയുമ്പോൾ ഡി എന്ന ദേഷ്യത്തോടെ വരുൺ വിളിക്കുന്നുണ്ട്. പരമേശ്വരൻ പറയുന്നു, ഉണ്ടെന്ന് പറഞ്ഞ തെളിവ് ഇല്ലെന്നിവിടെ എല്ലാവർക്കും ബോധ്യമായി. പരമേശ്വരൻ, അവൻ പറയുന്നത് സത്യമാണ്. അവൻ താലി കെട്ടിയത് രാധികയെ തന്നെയാണ്. വരുൺ രാധികയുടെ കഴുത്തിൽ താലി കെട്ടുന്നത് അമ്മ കണ്ടിരുന്നോ? ഓർമ്മയില്ലേ, കതിർ മണ്ഡപത്തിൽ മണവാട്ടി എങ്ങനെയാ വന്ന് കയറിയെന്ന്? മുഖം മറച്ച് വന്ന് കയറിയ മണവാട്ടി രാധികയായിരുന്നു എന്ന് അമ്മയ്ക്ക് എന്താ ഇത്ര ഉറപ്പ് എന്ന് പത്മിനി പറയുമ്പോൾ ഉറക്കെ പറയുകയാണ് വരുൺ, എനിക്ക് ഉറപ്പുണ്ട്. നീ പറയുന്ന കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഞങ്ങൾക്ക് അത് അംഗീകരിക്കാൻ സാധിക്കില്ല. ഞാനതിന് തയ്യാറല്ല. അത് സംഭവിക്കണമെങ്കിൽ കണിമംഗലം ഇല്ലാണ്ടാവണം. എനിക്കെന്റെ കുടുംബമാണ് വലുത്, കുടുംബത്തിന്റെ അഭിമാനമാണ് വലുത്. അത് ഇല്ലാണ്ടാക്കിയ നിങ്ങളെ ഇനി ഞാൻ ഇവിടെ നിർത്തില്ല. ഈ നിമിഷം രണ്ടുപേരും ഇവിടെ നിന്ന് ഇറങ്ങിക്കോ എന്ന് പരമേശ്വരൻ ദേഷ്യത്തോടെ പറയുന്നുണ്ട്. ഇപ്പൊ ഞാൻ ചെയ്തത് നിഷേധമായിട്ട് അച്ഛന് തോന്നാം. പക്ഷേ നാളെ ഒരിക്കൽ സത്യം ബോധ്യമാകുമ്പോൾ അച്ഛന് മനസ്സിലാകും ഞാനായിരുന്നു ശരിയെന്ന്. രാധികെ എന്ന് പറഞ്ഞ് രാധികയെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ചേർത്ത് പിടിക്കുകയാണ് വരുൺ. എന്നിട്ട് വരാനും പറയുന്നു. അങ്ങനെ വരുൺ ഇപ്പോൾ രാധികയും കൂട്ടി പോകാൻ തുടങ്ങുന്നു. എല്ലാവരും പിറകെ പോകുമ്പോൾ പത്മിനി അവിടെ പിടിച്ചു നിർത്തി പ്രിയങ്ക പറയുന്നു, അമ്മയെ വരുണിനൊപ്പം എന്നെ ജീവിപ്പിക്കാമെന്ന് അമ്മ എനിക്ക് വാക്ക് തന്നതാണ്. വരുണെന്നെ വിട്ടുപോയാൽ ആ നിമിഷം ഞാൻ ചത്ത് കളയും. അമ്മ പറഞ്ഞ വാക്ക് അമ്മ പാലിക്കോ എന്ന് പ്രിയങ്ക, ഞാൻ ഈ കണിമംഗലത്തുണ്ടാകണമെന്ന് അമ്മയ്ക്ക് ആഗ്രഹമുണ്ടോ എന്നും ചോദിക്കുന്നു. വാ എന്ന് പറഞ്ഞ് പ്രിയങ്കയുടെ കൈ പിടിച്ച് പത്മിനി പോകുന്നു. വരുണും രാധികയും പോകാൻ തുടങ്ങുമ്പോൾ മുത്തശ്ശി വരുണിനെ തടയുന്നുണ്ട്. ഇല്ല മുത്തശ്ശി, ഞങ്ങൾ എന്തായാലും ഇറങ്ങുകയാണെന്ന് പറയുന്നു. വരുൺ ദേ ഇവളെ എന്താണ് ചെയ്യേണ്ടത് അതുകൂടി പറഞ്ഞിട്ട് നീ പോയാ മതി എന്ന് പത്മിനി പറയുമ്പോൾ വരുൺ പറയുന്നു, ഇവളുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല, അവളുടെ അമ്മയ്ക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. എടാ എന്താണ് നീ പറയുന്നത് എന്ന് പറഞ്ഞ് പരമേശ്വരൻ വരുണിന്റെ ഷർട്ടിന് പിടിക്കുകയാണ്. നിന്നെ ഞാൻ എന്ന് പറഞ്ഞ് തല്ലാൻ തുടങ്ങുമ്പോൾ പത്മിനി പറയുന്നുണ്ട്, വേണ്ട, ഇവളെ ഇവനെ തല്ലാനും കൊല്ലാനും ഒന്നും നിൽക്കണ്ട. പ്രിയങ്ക കണിമംഗലത്ത് പടി കയറി വന്ന മരുമകളാണ്, അവൾക്കൊരു ജീവിതമാണ് വേണ്ടത്. രാധിക ഇനി കണിമംഗലത്ത് വേണ്ട, ഇവളെ ആറ്റുവാശ്ശേരിയിൽ കൊണ്ടുവന്നാക്കട്ടെ, എന്നിട്ട് വരുൺ ഇവിടെ നിൽക്കട്ടെ. അമ്മ, ഈ കാര്യത്തിൽ ഞാൻ തോറ്റു തരില്ല. കാരണം ഞാൻ തോറ്റാൽ ഈ പാവപ്പെട്ട പെൺകുട്ടിയാണ് അതിനോടൊപ്പം തോൽക്കുന്നത്. വേണ്ട, നീ തോക്കണ്ട എന്ന് പറഞ്ഞ് പത്മിനി പെട്ടെന്ന് തന്നെ അവിടെ ഇരുന്ന കത്തിയെടുക്കുന്നു. ദേ ഇത് കണ്ടോ, നിന്നെ പോലൊരു മകനെ പ്രസവിച്ചു പോയതിന്റെ കൂലി എനിക്ക് കിട്ടണം എന്ന് ദേഷ്യത്തോടെ പറയുന്നുണ്ട്. കണിമംഗലത്തെ പരമേശ്വരന്റെ മകൻ ചെയ്ത ഈ ചതി നേരം വെളുക്കുമ്പോൾ തന്നെ നാട്ടിലെല്ലാവരും അറിയും. എല്ലാവരും പത്മിനിയെ തടയുന്നുണ്ട്. അപ്പോ അവരൊക്കെ വിരൽ ചൂണ്ടുന്നത് നിന്നെ പ്രസവിച്ച് വളർത്തിയ എന്റെ നേർക്കാണ്. അങ്ങനെ ഒരു പാവം ചെയ്ത അമ്മയായിട്ട് എനിക്ക് ഇനി ജീവിക്കണ്ട, നീ ഇറങ്ങുന്നതിന് മുമ്പ് എനിക്ക് മരിക്കണം എന്നൊക്കെ പറയുന്നു. അമ്മ എന്തായി കാണിക്കുന്നത് എന്ന് വരുൺ പറയുന്നുണ്ട്. അങ്ങനെ വരുൺ അമ്മയെ തടയാൻ തുടങ്ങുമ്പോൾ പരമേശ്വരൻ വരുണിനോട് പറയുന്നുണ്ട്, വേണ്ട, തൊട്ടു പോവരുത്. പിന്നെ പരമേശ്വരൻ തന്നെ പത്മിനിയുടെ കയ്യിലെ ആ കത്തി വലിച്ചെറിഞ്ഞ് കളയുന്നുണ്ട്. നീ നന്നാവില്ലടാ, ഒരിക്കലും നന്നാവില്ലടാ. ഈ കുടുംബത്തിന്റെ ശാപം വാങ്ങിച്ചവനാണ് നീ. നീ ഇവളെയും കൊണ്ട് ഒരിക്കലും ജീവിക്കില്ല, ഒരിക്കലും ജീവിക്കില്ല എന്ന് പറഞ്ഞ് മനം നൊന്ത് തന്നെ അമ്മ വരുണിനെ ശപിച്ചു എന്ന് പറഞ്ഞിട്ട് അമ്മ പെട്ടെന്ന് ബോധം കെട്ട് വീഴുകയും ചെയ്യുന്നുണ്ട്. ആ സമയം വരുൺ ഇങ്ങനെയൊക്കെ ശപിക്കുന്ന സമയം രാധികയെ ചേർത്ത് പിടിച്ച് വരുൺ നിൽക്കായിരുന്നു. അമ്മ തളർന്നു വീണപ്പോൾ ആകെ തകർന്നു പോവുകയാണ് വരുൺ. നിനക്ക് സന്തോഷമായില്ലേ? ഇറങ്ങിക്കോ നീ, നന്നായി. പുറത്തിറങ്ങുമ്പോ പറയാലോ സ്വന്തം അമ്മ ചാകാൻ കിടന്നപ്പോൾ അവൻ അതും കൂട്ടാക്കാതെ പോയെന്ന് എന്നെ പരമേശ്വരൻ പറയുന്നു. പത്മിനിയെ വിളിച്ചുണർത്താൻ ശ്രമിക്കുന്നു എല്ലാവരും. എന്ത് ചെയ്യുമെന്നറിയാതെ ആകെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ് ഇപ്പോൾ വരുണും രാധികയും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.